ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചക്ക അട നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിലേക്കായിട്ടൊരു പത്ത് ചുള നമ്മൾ നല്ല പഴുത്ത ചക്കച്ചുള എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക, നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. പിന്നെ ഒരു കപ്പ് അരിപ്പൊടി, നമ്മുടെ സാധാ അരിപ്പൊടി, നമ്മൾ അപ്പത്തിനൊക്കെ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന രീതിയിലുള്ള അരിപ്പൊടി നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങയുടെ പകുതി നന്നായിട്ട് ചിരകിയത് നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ രണ്ടച്ച് ശർക്കര. അപ്പോൾ ശർക്കര നമ്മൾ പൊടിയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ചെറിയൊരു ബൗള് നമ്മളെടുത്തിട്ട് നമ്മുടെ മധുരത്തിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ ശർക്കര അച്ചാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നന്നായിട്ട് പൊടിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത്രയും ഒരു കപ്പ് പൊടിക്ക് നമുക്ക് ഇത്രയും രണ്ടച്ച് ശർക്കര മതിയാവും. കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്ത് നമ്മളിട്ട് ഇളക്കിയെടുക്കുക. പിന്നെ ഒരു സ്പൂണ് ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് അരച്ച് വെച്ചിട്ടുള്ള ചക്കച്ചുള നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇളക്കിയെടുക്കുമ്പോൾ ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു കുറച്ച് വെള്ളം, രണ്ടോ മൂന്നോ സ്പൂണ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചക്കച്ചുളയുടെ അതിൽ തന്നെ നമ്മളത് അലിയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ കുഴഞ്ഞ് കിട്ടുകയാണെങ്കിൽ അത് മതിയാവും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മളതൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി സിമ്പിളാണ്. നമ്മൾ ഇല ഇലയിൽ നമുക്കിങ്ങനെ കൈ കൊണ്ട് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇലേൻ്റെ നടുവിക്ക് കുറച്ച് ഒഴിച്ച് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് കൈ കൊണ്ട് ഒന്ന് അമർത്തി ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയാകുമ്പോഴേക്കും നമ്മുടെ ചക്ക അടയുടെ പകുതി പണി കഴിഞ്ഞു. ഇനി നമ്മളിതൊക്കെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ അട ചുടുന്ന പോലെ തന്നെ ഇഡലി തട്ടിൽ വെക്കുക. ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ നമ്മളതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത്രയാകുമ്പോഴേക്കും നമ്മുടെ ചക്ക അട റെഡി ആയിട്ടുണ്ടാകും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.